ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങേണ്ട സമയം കഴിഞ്ഞിട്ടും ഇന്ത്യൻ വംശജ സുനിത വില്യംസും സഹയാത്രികൻ ബാരി ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അനിശ്ചിതമായി തുടരുകയാണ്. എന്താണ് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ എന്ന ബഹിരാകാശ പേടകം നേരിടുന്ന വെല്ലുവിളി? എന്തുകൊണ്ടാണ് ഇരുവർക്കും ഭൂമിയിലേക്ക് മടങ്ങാനാവാത്തത്? സുനിതയുടെയും വിൽമോറിന്റെയും ജീവന് ആപത്തുണ്ടോ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ. ബോയിങ് സ്റ്റാർലൈനർ കൊമേഴ്ഷ്യൽ ക്രൂ പ്രോഗ്രാമിന്റെ ഭാഗമായി നാസയുമായി സഹകരിച്ച് ബോയിങ് വികസിപ്പിച്ച സ്പേസ് ക്രാഫ്റ്റ്. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് കഴിഞ്ഞ് ബഹിരാകാശത്തെത്തിയ രണ്ടാമത്തെ സ്വകാര്യ പേടകം. യാത്രക്കാരെ വഹിക്കുന്ന ക്രൂ മൊഡ്യൂളും സർവീസ് മൊഡ്യൂളും അടങ്ങുന്ന വീണ്ടും ഉപയോഗിക്കാനാവുന്ന പേടകം. ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസിനെയും ബാരി വിൽമോറിനെയും കൊണ്ട് സ്റ്റാർലൈനർ ജൂൺ 5-നാണ് പുറപ്പെട്ടത്. യാത്രികരെ സ്ഥിരമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കും തിരികെയും കൊണ്ടുവരാനുള്ള ഭാവി വിക്ഷേപണങ്ങൾക്ക് സ്റ്റാർലൈനർ പേടകം എത്രത്തോളം പ്രാപ്തമാണ് എന്നറിയാനുള്ള പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായി 7-ാം തീയതി നിലയത്തിലെത്തിയ സ്പേസ് ക്രാഫ്റ്റ് 13-ന് തിരിച്ചു വരാനായിരുന്നു ലക്ഷ്യമിട്ടത്. എന്നാൽ സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് മടക്കയാത്ര ജൂൺ 26-ലേക്ക് നീട്ടി. പ്രശ്നങ്ങൾ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ലാത്തതിനാൽ തിരിച്ചുവരവ് അനിശ്ചിതത്വത്തിൽ. ബോയിങ് കമ്പനിയുടെ ബഹിരാകാശ മനുഷ്യ ദൗത്യത്തിൽ പ്രതിസന്ധി ഉണ്ടാവുന്നത് ഇതാദ്യമായല്ല. 2017-ൽ ആദ്യ ദൗത്യം നടക്കേണ്ടതായിരുന്നു. എന്നാൽ അത് നീണ്ട് നീണ്ട് 2019-ലാണ് ആദ്യ ആളില്ലാ ദൗത്യം തന്നെ നടക്കുന്നത്. 2022-ൽ ആദ്യ മനുഷ്യ ദൗത്യം പ്ലാൻ ചെയ്തെങ്കിലും അത് 2024 വരെ നീണ്ടു. കഴിഞ്ഞ മെയ് 6-ന് വിക്ഷേപണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അവസാന മണിക്കൂറിൽ വിക്ഷേപണ വാഹനത്തിന്റെ ഓക്സിജൻ വാൽവിൽ ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്ന് യാത്ര മാറ്റി. മെയ് 17-ന് അടുത്ത ശ്രമം. അന്ന് സ്റ്റാർലൈനർ പേടകത്തിൽ ഇന്ധന ചോർച്ച കണ്ടെത്തിയതിനെ തുടർന്ന് നടന്നില്ല. ജൂൺ 1-ന് വീണ്ടും വിക്ഷേപണത്തിന് ശ്രമിച്ചു. അന്ന് ഗ്രൗണ്ട് കമ്പ്യൂട്ടറിലെ തകരാറായിരുന്നു വില്ലൻ. അവസാനം ജൂൺ 5-ന് വിക്ഷേപണം തീരുമാനിച്ചു. അത് സുഗമമായി നടന്നു. പക്ഷേ പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ തുടർന്നു. അന്താരാഷ്ട്ര നിലയത്തിലേക്കുള്ള യാത്രക്കിടെ 4 തവണ ഇന്ധന ചോർച്ചയുണ്ടായി. സഞ്ചാരപാത നിയന്ത്രിക്കുന്നതിനുള്ള ത്രസ്റ്ററുകൾ 5 തവണ പരാജയപ്പെട്ടു. അന്താരാഷ്ട്ര നിലയത്തിലെത്തിയ ശേഷം ഒരു തവണ കൂടി ചോർച്ചയുണ്ടായി എന്നാണ് റിപ്പോർട്ട്. ഈ ചോർച്ച പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നാസയിലെയും ബോയിങ്ങിലെയും വിദഗ്ധർ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് മടക്കയാത്ര അനിശ്ചിതമായി നീളുന്നത്.
അതേസമയം പേടകം അപകടാവസ്ഥയിലല്ലെന്നും യാത്രികർ തീർത്തും സുരക്ഷിതരാണെന്നുമാണ് നാസയും ബോയിങ്ങും പറയുന്നത്. പേടകത്തിൽ ആകെയുള്ള 28 ത്രസ്റ്ററുകളിൽ 14 എണ്ണം പ്രവർത്തനക്ഷമമാണെങ്കിൽ തന്നെ ബഹിരാകാശ നിലയത്തിൽ നിന്ന് സുരക്ഷിതമായി പേടകത്തെ അൺഡോക്ക് ചെയ്യാൻ പറ്റും. കേടായ ത്രസ്റ്ററുകളിൽ 4 എണ്ണം ഇപ്പോൾ പ്രവർത്തനക്ഷമവുമാണ്. മടക്കയാത്രയിലാകട്ടെ പേടകത്തിന്റെ ഹീറ്റ് ഷീൽഡിനും പാരഷൂട്ടുകൾക്കുമാണ് പ്രാധാന്യമുള്ളത്. യാത്രക്കാരെ അടിയന്തരമായി തിരിച്ചെത്തിക്കേണ്ട യാതൊരു സാഹചര്യവും ഇപ്പോഴില്ലെന്ന് നാസ പറയുന്നു. 45 ദിവസം കൂടി സ്റ്റാർലൈനറിന് സുരക്ഷിതമായി അന്താരാഷ്ട്ര നിലയത്തിൽ തുടരാൻ കഴിയും. യാത്രികർക്ക് മാസങ്ങളോളം കഴിയാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം ISSൽ സജ്ജീകരിച്ചിട്ടുണ്ടെന്നുമാണ് നാസയുടെ വിശദീകരണം. പക്ഷെ അപ്പോഴും സുരക്ഷിതമായി ഭൂമിയിൽ ലാൻഡ് ചെയ്യാൻ സ്റ്റാർലൈനർ പേടകത്തിന് കഴിയുമോ എന്നതിലാണ് ഇപ്പോൾ ഏറ്റവും വലിയ ആശങ്ക. പ്രശ്നങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നിട്ടും നാസ അത് ലാഘവത്തോടെ എടുത്തു എന്ന ഗൗരവമായ വിമർശനവും ഇതിനിടെ ഉയരുന്നുണ്ട്. അതേസമയം ഒരു അടിയന്തര സാഹചര്യമുണ്ടായാൽ നിലവിൽ ISSൽ ഡോക്ക് ചെയ്തിട്ടുള്ള ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിന്റെ സഹായം ഇവർക്ക് തേടാനാവുമെന്നും റിപ്പോർട്ടുകളുണ്ട്. നേരത്തെ റഷ്യൻ പേടകമായ സോയൂസിന് ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടായി. ആ സമയത്ത് യാത്രികരെ തിരികെ എത്തിക്കാൻ കഴിയാതെ വന്നപ്പോൾ മറ്റൊരു സോയൂസ് പേടകം ഉപയോഗിച്ച് നാസ യാത്രികരെ സുരക്ഷിതമായി തിരികെ എത്തിച്ചിരുന്നു. പക്ഷേ ഈ മേഖലയിലെ ബോയിങ്ങിന്റെ ഏറ്റവും വലിയ എതിരാളിയായ സ്പേസ് എക്സിന്റെ സഹായം സ്വീകരിക്കുന്നത് അവർക്ക് വലിയ തിരിച്ചടിയാകും. 2020 മുതൽ ബഹിരാകാശത്തേക്ക് യാത്രികരെയും മറ്റ് ചരക്ക് സാധനങ്ങളെയും എത്തിക്കാൻ അംഗീകാരമുള്ള ഏക സ്വകാര്യ കമ്പനി സ്പേസ് എക്സ് ആണ്. യാത്രക്കാരെ സുരക്ഷിതരായി എത്തിക്കുകയാണ് പ്രഥമ പരിഗണനയെങ്കിലും ദൗത്യത്തിൽ ബോയിങ് നേരിടുന്ന യഥാർത്ഥ വെല്ലുവിളി ഇതാണ്. എന്താണ് പേടകത്തിന് യഥാർത്ഥത്തിൽ സംഭവിച്ച തകരാറെന്നും അത് എങ്ങനെ സംഭവിച്ചു എന്നും മനസ്സിലാക്കാതെ തിരിച്ചെത്തിച്ചാൽ അത് ഭാവി ദൗത്യങ്ങളിലെ ബോയിങ്ങിന്റെ സാധ്യതകളെ എന്നേക്കുമായി ഇല്ലാതാക്കും. പാളിപ്പോയാൽ ഇലോൺ മസ്കും സ്പേസ് എക്സുമാകും അതിന്റെ ഗുണഫലം അനുഭവിക്കുക. അതുകൊണ്ട് തന്നെ ഏതു വിധേനയും പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് ഭൂമിയിലേക്ക് യാത്രികരെ സുരക്ഷിതരായി മടക്കിയെത്തിക്കുകയാണ് ഇപ്പോൾ ബോയിങ് കമ്പനിയുടെ ലക്ഷ്യം.